ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ത്രീ പീസ് സെറ്റിൻ്റെ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ത്രിപിൾ എക്സലിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്, കോട്ടണിൽ വരുന്നതാണ്. ആദ്യത്തെ നമ്മളെ മോഡൽ ഈ ഒരു മോഡലാണ് വരുന്നത്. റെഡിൽ ഒരു ഗോൾഡൻ കളറ് ഫ്ലവറായിട്ട് വരുന്നതാണ്. ത്രിപിൾ എക്സലാണ്, പ്യുവർ കോട്ടൺ ആണ്. പിന്നെ നമുക്ക് അടിയിൽ ലൈനിങ് ഇട്ടാണ് കേട്ടോ വരുന്നത്. ഫുൾ ലൈനിങ് ഇട്ടാണ് വരുന്നത്, കൈക്കൊക്കെ ലൈനിങ് ഇട്ടാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരില്ല കേട്ടോ, ലൈനിങ് ഇടാത്ത ആ ഒരു ബുദ്ധിമുട്ട് വരില്ല. അതാ ഞാൻ ശരിക്ക് കാണിച്ചു തരുന്നുണ്ട് ക്ലിയർ ആയിട്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് ശ്രദ്ധിച്ച് കാണുക. എണ്ണൂറ്റി അൻപത് രൂപയാണ് നമുക്ക് വരുന്നത്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഒന്നിൽ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഒഴിവാക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യത്തെ മോഡൽ. ഇനി നമുക്കിതിൻ്റെ പാൻറ്റ് കാണാം കേട്ടോ. ഇതാ പാൻറ്റ് വരുന്ന ഈ ഒരു ടൈപ്പാണ്, കോട്ടണിലാണ്, പ്യുവർ കോട്ടണിൽ അലാസ്റ്റിക് ടൈപ്പാണ്. വള്ളിയുണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിൽ കൂടെ വള്ളിയുണ്ട്, അലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൂടി. അപ്പോൾ ഇതാണ് നമ്മൾ പാൻറ്റ് വരുന്നത്. പിന്നെ ഇതാണ് ഷാള് വരുന്നത്. ഷാളും പ്യുവർ കോട്ടണിൽ വരുന്നതാണ്, ഇത്തിരി പോലും വേറൊരു തുണിയൊന്നും മിക്സ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നമ്മളെ മോഡൽ വരുന്നത് ഈ ഒരു മോഡലാണ് കേട്ടോ. ബ്ലൂ കളറിൽ വരുന്നതാണിത്. ഇതിന് എണ്ണൂറ്റി അൻപത് രൂപയാണ് നമുക്ക് വരുന്നത്. ഇതിൻ്റെയൊക്കെ എല്ലാ ഇപ്പം ഇന്ന് കാണിച്ചു തരുന്ന എല്ലാ ചുരിദാർ ത്രിബിൾ എക്സലിൻ്റെയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ലൈനിങ് വരുന്നതുമാണ് കേട്ടോ. സെപ്പറേറ്റ് നമുക്ക് ലൈനിങ് ഇട്ട് ഇതാക്കൊന്നും വേണ്ട. അത് ഇനിയിപ്പോൾ ലൈനിങ് ഇല്ല ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവില്ല, ലൈനിങ് ഇടാതെ ഇടാ ഇടാത്തവരുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുള്ളായി വരുന്ന ഒരു ത്രീ പീസാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ പാൻറ്റ് ഇതാണ് വരുന്നത്, ഒരു പീക്കോക്ക് പച്ച കളറാണ് ഇത് കേട്ടോ. പിന്നെ ഇത് ഷാൾ ഇതാണ്, അടിപൊളി ഷാളും അടിപൊളി ടോപ്പുമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് താഴെ കാണുന്ന നമ്പറേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം നമ്മൾ നിങ്ങൾ പറഞ്ഞു തരുന്ന അഡ്രസ്സിലേക്ക് കൊറിയർ വഴി അയച്ചു തരും. അടുത്ത നമ്മൾ ഇതാണ് മോഡൽ വരുന്നത്. ഇതൊരു കരിനീല കളറിലാണ് വരുന്നത്. അടിപൊളി മോഡലാണ് കേട്ടോ ഈ ഒരു ചുരിദാർ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പാൻറ്റ് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ പാൻറ്റ് വരുന്നത് കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. ഇതാ ഫുൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ബെഡിൽ വെള്ളത്തുണി വിരിച്ചിട്ടാണ് കേട്ടോ കാണിക്കണത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ വീട്ടിൽ തുടങ്ങിയ ഒരു സംരംഭമാണ്. അപ്പോൾ എല്ലാവരും ഓർഡറൊക്കെ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഒരു കളറാണ് വരുന്നത്, ഒരു പിസ്ത പിസ്ത കളറ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറ് അടിപൊളി പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ അയക്കാം. പിന്നെ നമുക്ക് കൊറിയർ ചാർജ് വരുന്നത് ഡി ടി ടി സി വഴിയാണെങ്കിൽ നമുക്ക് എഴുപത് രൂപ വരും. അത് പോസ്റ്റ് വഴിയാണെങ്കിൽ നാൽപ്പത് രൂപ വരുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിൽ കൂടുതൽ എടുക്കണമെങ്കിൽ നമ്മൾ ഓഫർ ഇടും, നമുക്ക് ഇത് വേണ്ട കേട്ടോ, ഷിപ്പിംഗ് ചാർജ് വേണ്ട. അപ്പോൾ ഇതിനൊക്കെ എണ്ണൂറ്റൻപത് രൂപയാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് കാണുക. പിന്നെ ഞാൻ മാക്സി അറുപത് സൈസ് മാക്സികളെ വീഡിയോ ഇതിന് മുന്നിട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് വേണ്ടവർ അതും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.